എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു ദിവസം ഞാൻ പരീക്ഷയ്ക്ക് പോകുന്ന ഒരു കുട്ടിയുടെ അനുഭവം പറഞ്ഞിരുന്നു അല്ലേ? അതേമാതിരി ഒരു അനുഭവം വന്നിട്ടുണ്ട്. ഈ അനുഭവം ഞാൻ വായിച്ചപ്പോൾ പേപ്പറിൽ എഴുതി അയച്ചു തന്നതാണ്. അപ്പോൾ ഇത് വായിച്ചപ്പോൾ ഞാൻ എൻ്റെ ആ ഒരു കുട്ടിക്കാലമൊക്കെ ഓർത്തു പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് പോകുമ്പം എനിക്ക് കണക്ക് വളരെ ടഫായിരുന്നു. അപ്പം കണക്ക് പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മൾ പോകുന്ന വഴിയിലൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ കയറി എങ്ങനെയായാലും പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോവുക. അപ്പോൾ ആ ഒരു കടമ്പ കടന്നു കിട്ടുക എന്ന് പറയുന്നത് ഭഗവാനെ അല്ലാണ്ട് വേറെ ആരെയും കൂട്ടുപിടിക്കാനുണ്ടാവില്ല എന്നുള്ളതാണ് സത്യമായിട്ടും പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അനുഭവമാണ്. അപ്പോൾ ഞാനത് നിങ്ങളോട് വായിക്കാം. ഞാൻ തൃമധുരം ചാനലിൽ വരുന്ന എല്ലാ അനുഭവങ്ങളും കേൾക്കാറുണ്ട്. കുറച്ച് നാളായി എൻ്റെ അനുഭവം പറയണമെന്ന് വിചാരിക്കുന്നു. അപ്പോഴാണ് ഇന്ന് ചാനലിൽ വന്ന ഒരു അനുഭവം കേട്ടത്. പഠിച്ചത് തന്നെ പരീക്ഷയ്ക്ക് വരാൻ വേണ്ടി പ്രാർത്ഥിച്ച ഒരു അനുഭവം. അപ്പോൾ തന്നെ എൻ്റെ ഈ അനുഭവം പറയണമെന്ന് തോന്നി. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ചെറുപ്പം മുതലേ തന്നെ എനിക്ക് കണ്ണനെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് നന്നായി പഠിക്കുമായിരുന്നു. എങ്കിലും എനിക്ക് ഡിഗ്രിക്ക് ഇംഗ്ലീഷ് ജയിക്കാൻ പറ്റിയില്ല. ഇത്രയും നാളത്തെ പഠിത്തത്തിനിടയിൽ ഒരു വിഷയം കിട്ടാതിരിക്കുന്നത് എനിക്ക് വളരെയധികം മനോവിഷമം ഉണ്ടാക്കി. അമ്മയോടൊക്കെ വഴക്ക് പറയുമായിരുന്നു, നീ നന്നായി പഠിക്കാത്തത് കൊണ്ടാണ് എന്ന്. അങ്ങനെ വീണ്ടും പഠിച്ച് എക്സാമിന് തയ്യാറെടുത്തു. കോളേജ് കഴിഞ്ഞതിൽ കൂട്ടുകാരെ ഒന്നും കാണാറില്ലായിരുന്നു. എക്സാമിനുള്ള ഹാൾ ടിക്കറ്റ് വാങ്ങി വരും വഴി കൂടെ പഠിച്ച ഒരു കുട്ടിയെ കണ്ടു. എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ പഠിച്ച ഒരു ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ് മാറി എന്ന് ആ കുട്ടി പറഞ്ഞു. എക്സാമിന് 2 ദിവസം കൂടിയേ ഉള്ളൂ. പുതിയ ടെക്സ്റ്റ് പഠിച്ച് ഇനി എങ്ങനെ എഴുതും, ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ഞാൻ വളരെയധികം വിഷമിച്ചു. പുതിയ ടെക്സ്റ്റ് വാങ്ങി വീട്ടിൽ വന്നു. 2 ടെക്സ്റ്റിൽ നിന്നും ഓരോ എസ്സേ കാണും പഠിക്കാൻ ഇനി അധികം സമയമില്ല. ഞാൻ കടുത്ത മാനസിക സംഘർഷത്തിലായി. എന്തു ചെയ്യുമെന്നറിയാതെ വിഷമിച്ചിരുന്നു. അവസാനം ഞാനൊരു തീരുമാനത്തിലെത്തി. പുതിയ ടെക്സ്റ്റിൽ നിന്ന് ഞാൻ 2 എസ്സേ സെലക്ട് ചെയ്തു. എന്നിട്ട് ഒരു തുളസിയിലെടുത്ത് ഭഗവാനോട് നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് തുളസിയിലിട്ടു. അതിൻ്റെ പച്ചവശം വരുന്നത് ഏത് എസ്സേ ആണോ ഞാൻ വിചാരിച്ച അത് പഠിക്കാമെന്ന്. അങ്ങനെ ഭഗവാൻ പറഞ്ഞു തന്ന ആ എസ്സേ പഠിച്ചുകൊണ്ട് ഞാൻ എക്സാമിന് പോയി. ഭഗവാൻ പറഞ്ഞു തന്നതല്ലേ. എക്സാം ഹാളിൽ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയപ്പോൾ എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എൻ്റെ കണ്ണൻ പറഞ്ഞു തന്ന എസ്സേ തന്നെ വന്നിരിക്കുന്നു. ഞാൻ നന്നായിട്ട് എക്സാം എഴുതി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. ഞാൻ പാസ്സായി. അത്രയും നാൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന മാനസിക സംഘർഷം എൻ്റെ ഭഗവാന്റെ കൃപ കൊണ്ട് ഇല്ലാതായി. ഞാൻ കണ്ണനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഈ കത്ത് വളരെയധികം നീണ്ടുപോയി എന്ന് വിചാരിക്കുന്നു. ക്ഷമിക്കണം. എല്ലാവരെയും കണ്ണൻ അനുഗ്രഹിക്കട്ടെ. നീണ്ടുപോയിട്ടൊന്നുമില്ല. ഒരു പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടിയുടെ, ചെറിയ കുട്ടിയായാലും വലിയ കുട്ടിയായാലും ഒക്കെ മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ആശ്രയമായിട്ട് വേറെ ആരും ഉണ്ടാവില്ല അല്ലേ?
നമ്മൾ ഭഗവാനെ അറിഞ്ഞു വിളിക്കുന്ന സമയമാണ് പരീക്ഷാ ഹാളിൽ പരീക്ഷ എഴുതാനൊക്കെ പോകുമ്പം. കൈ മുതൽ തലവരെ ഒരു വിറയലൊക്കെ ഉണ്ടാവും ചിലപ്പം ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ അല്ലേ. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന അറിയുന്ന ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തൊരു സന്തോഷമാണ്. ആ ഒരു സന്തോഷത്തിൻ്റെ മുകളിൽ വേറെ സന്തോഷങ്ങളൊന്നും ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും അനുഭവിക്കുന്നതാണ് ടഫായിട്ടുള്ള ചില എക്സാം പേപ്പറുകളൊക്കെ കിട്ടുമ്പോഴല്ലേ. അങ്ങനെ ഒരു അനുഭവമായിരുന്നു ഇപ്പോൾ ഈ സഹോദരി അയച്ചു തന്നത്. എന്തായാലും അത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഭാഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നതും അതൊരു സുഖം തന്നെയല്ലേ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഓണമൊക്കെ അടുക്കാറായി. കൃഷ്ണകഥകളൊക്കെ കേൾക്കാനുള്ള സമയം കിട്ടുന്നുണ്ടോ ആവോ അറിയില്ല. എല്ലാവരും ഷോപ്പിങ്ങിലൊക്കെ ആയിരിക്കും. നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. എന്തായാലും ഓണാഘോഷത്തിലൂടെ അങ്ങനെ നടന്നു പോവുകയാണല്ലേ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. തൃമധുരം സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഹരേ കൃഷ്ണ.